നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഓൾറെഡി നനവുണ്ട്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെയും വലിപ്പം കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം കണ്ടോ? ഇതാണ് നമ്മുടെ വിഷയം, പച്ച വഴുതന. നല്ല വലുപ്പത്തിൽ നല്ല ആരോഗ്യത്തോടെ നല്ല വലുപ്പമുള്ള കായകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിലുള്ള ചാരം മാത്രം മതി. എന്നാൽ ഈ ചൂട് സമയത്ത് ചാരം നമ്മൾ ഡയറക്റ്റ് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കത്തില്ല. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇതേ കണ്ടോ, ഇതിലെല്ലാത്തിലും തന്നെ കായകൾ നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഇതിൽ പരീക്ഷിച്ചത് നമ്മുടെ വീട്ടിലുള്ള ഈ ആ ചാരത്തിൻ്റെ ആ ടിപ്പ് മാത്രമാണ് കേട്ടോ. അപ്പം നമുക്ക് ബേസിക്കായിട്ട് വഴുതന കൃഷിയെപ്പറ്റി നമ്മൾ പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല ഇളക്കമുള്ള മണ്ണിലായിരിക്കണം, നീർവാർച്ചയുള്ള മണ്ണിലായിരിക്കണം നമ്മൾ കൃഷി ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നല്ലതായിട്ട് പുളിപ്പ് മാറ്റിയിട്ടുള്ള മണ്ണായിരിക്കണം നമ്മൾ കൃഷിക്കെടുക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് മൂന്ന് മാസം കൂടുമ്പോഴത്തേനും പുളിപ്പ് മാറ്റാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഡോളോമേറ്റ് ഇട്ട് കൊടുത്ത് മണ്ണിൻ്റെ പി എച്ച് കൺട്രോൾ ചെയ്ത് നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ചെടി മുരടിച്ച് പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകിച്ച് കീടങ്ങളൊന്നും നമ്മുടെ വഴുതനയിൽ ബാധിക്കാറില്ല. എന്നാൽ വരുന്നതാണ് ആമവണ്ട്. ആമവണ്ടിന് അതിരാവിലെ തന്നെ വന്ന് നമ്മൾ കണ്ട് അതിനെ നശിപ്പിച്ച് കളയുക തന്നെ ചെയ്യണം. പിന്നെ സ്യൂഡോമോണസ് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴത്തേന് നമ്മൾ ചെടിയിലും അതിൻ്റെ ചുവട്ടിലും ഇലകളിലുമെല്ലാം നല്ല രീതിയിൽ തന്നെ തളിച്ചു കൊടുക്കണം. സ്വാഭാവികമായിട്ടും എല്ലാ ജൈവവളങ്ങളും നമ്മളിതിന് കൊടുക്കാറുണ്ട്. അടിവളമായിട്ട് നമ്മൾ ചാണകപ്പൊടിയോ കോഴി കഷ്ണമോ ആട്ടിൻ കഷ്ണമോ എന്തെങ്കിലും കൊടുത്തിട്ട് കൂട്ടത്തിൽ ഇച്ചിരി എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ കൊടുത്തിട്ട് നമ്മൾ അടിവളം കൊടുത്ത് നടണം. നല്ല രീതിയിൽ പൊതയിടണം. അതുപോലെ വെള്ളം ഒരു കാരണവശാലും കെട്ടി നിൽക്കരുത്. അത്യാവശ്യം വെള്ളം മാത്രം മതി. എന്നാൽ വെള്ളം ഈർപ്പം നിലനിൽക്കണം. ഒരുപാട് വെള്ളം കെട്ടി നിന്നാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അപ്പം നമ്മൾ വെള്ളം ഓവറായിട്ട് വന്നാലും അങ്ങനെ വരും. നിമാവിരകളുടെ ശല്യമുണ്ടെങ്കിലും അങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. ഇനി ചാരത്തിൻ്റെ കാര്യത്തിലോട്ട് വരാം. ചെടി കായ്ക്കാൻ പരുവമാകുമ്പോഴത്തേന്, അതായത് പൂക്കാൻ സമയമൊക്കെ ആകുമ്പോഴത്തേന് ചാരം അല്ലെങ്കിൽ വെണ്ണീര് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നാൽ ഡയറക്റ്റ് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ചെടി കരിഞ്ഞു പോകും. അതിനുവേണ്ടി നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചാരം കമ്പോസ്റ്റാക്കി കൊടുക്കാൻ. അത് ഏത് സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ്. എന്നാലിപ്പോൾ ചാരം കമ്പോസ്റ്റ് നിങ്ങളുടെ കയ്യിലില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ദേ ഇത് കണ്ടോ, ചാരമെന്നും വെണ്ണീറെന്നും പല സ്ഥലങ്ങളിൽ പറയും. നമ്മളുടെ വീട്ടിലെ അടുപ്പിൽ നിന്ന് വാരുന്ന ചാരമുണ്ടല്ലോ, നമ്മൾ തന്നെ ഇതുപോലെ കളക്ട് ചെയ്ത് വെക്കും അല്ലേ. ചിലർ പറമ്പെല്ലാം തൂത്ത് വൃത്തിയാക്കി കരിയില കത്തിക്കുന്ന ചാരമായാലും അതുപോലെ വിറകിൻ്റെ ചാരമായാലും എന്തായാലും അതിത് ഇതുപോലെ ഒരു പിടി എടുത്തിട്ട് എന്നിട്ട് ഇതുപോലെ ഒരു മഗ് വെള്ളത്തിൽ ഒരു പിടി മതി കലക്കുക. നന്നായിട്ട് കലക്കിയതിന് ശേഷം നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെടി നന്നായിട്ട് നനയ്ക്കണം കേട്ടോ. നനച്ചതിന് ശേഷം വൈകുന്നേരങ്ങളിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചെടിയുടെ ചുവട്ടിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഓൾറെഡി നനവുണ്ട്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിത് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ ഈ ഒരു പിടി എടുത്തത് മൊത്തം ഒരു ഒരു, ഒരു കപ്പ് വെള്ളത്തിൽ ഒരു പിടിയെടുത്ത് കലക്കിയില്ലേ, അത് മൊത്തം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ചെടിക്കും നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കൾ വരികയും ചെയ്യും. പൂക്കളെല്ലാം തന്നെ കായ്കളാകും. നല്ല വലിപ്പമുള്ള ഇതുപോലെയുള്ള വലിപ്പമുള്ള കായ്കൾ ലഭിക്കുകയും ചെയ്യും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇതേണ്ട കണ്ടോ, ഇതിലെല്ലാം നിറച്ച് പൂക്കൾ വന്നിട്ട് ഇതിൻ്റെ ഓരോന്നും കായ്കളാകാനായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് വിളവെടുത്തെങ്കിൽ മാത്രമേ അടുത്ത വരുന്ന കായ്കൾ നല്ല രീതിയിൽ ഇതുപോലെ വലിപ്പമുള്ളതാവത്തുള്ളൂ കേട്ടോ. ഇത് നല്ല പിഞ്ചാ, ഇത് വിളവെടുക്കാറായതേ ഉള്ളൂ. ഇത് മൂത്തൊന്നും പോയിട്ടില്ല. നല്ല എല്ലാത്തിൻ്റെയും വലിപ്പം കണ്ടോ, എല്ലാം അങ്ങ് എടുക്കുകയാണ്. ഇതുപോലെ നല്ല വലുപ്പമുള്ള കായകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള വെണ്ണീർ തന്നെ മതി. അപ്പം പ്രത്യേകിച്ച് വളമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ആരും കൃഷി ചെയ്യാതിരിക്കരുത്. വഴുതന നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് വെണ്ണീർ പൂക്കാറാകുന്ന സമയത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കായ്കൾ നമുക്ക് ലഭിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.